ഈ വരുത്തുപോക്കെന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ളത്. അതുപോലെ ചിലയിടത്ത് പ്രേതാത്മാക്കളെ കണ്ടു, ചിലയിടത്ത് ദേവി എന്താ പറയുന്നത് ദേവിയുടെ രൂപത്തെ കണ്ടു, അല്ലെങ്കിൽ ഇങ്ങനെ പ്രപഞ്ചത്തിൽ ഓരോരോ കാര്യങ്ങൾ അത്ഭുതം, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പറയാറുണ്ട്. പക്ഷേ നമുക്ക് ഈ ഞാനടക്കമുള്ളവർ അതൊന്നും സാധാരണ അങ്ങനെ വിശ്വസിക്കാറില്ല. ഈ വന്ന കാലത്ത് ആരും വിശ്വസിക്കില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഭവം വരുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പ്രപഞ്ചത്തിൽ ഉണ്ട് എന്ന് വിശ്വസിച്ചു പോകുന്നത്. ഏതാണ്ട് കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിനുശേഷം കമന്റിലൂടെയും നേരിട്ടും ഒരുപാട് പേർ എന്നോട് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമറിയാനായിട്ട് വിളിച്ചിരുന്നു. പക്ഷേ ഇതുവരെ ഞാനത് പുറത്ത് പറഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, devapriya യുടെയും ഈ ജയൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെയും കഥകളൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ അവരോട് യാത്ര പറഞ്ഞ് മടങ്ങുമ്പോൾ ആ സമയത്തെടുത്ത ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോഴറിയാം അത് ഷെയ്ക്കാവുന്നുണ്ട്. എൻ്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഈ കഥകൾ കേട്ടതുകൊണ്ടോ എന്തുകൊണ്ടോ അറിയില്ല, എൻ്റെ കൈ വിറയ്ക്കുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ ആദ്യം ഒരു തോന്നലായിരിക്കും, അതിൽ ഉറച്ചു നിന്നാൽ അതൊരു വിശ്വാസമായി മാറും. അതെ, ഞാനും കണ്ടു ഒരു കാഴ്ച. പക്ഷേ അത് ആരുമായും പങ്കുവെക്കുന്നില്ല. കാരണം അതെൻ്റെ മനസ്സിൽ തന്നെ അങ്ങനെ കിടക്കട്ടെ. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു റീച്ച് കിട്ടാനോ അല്ലെങ്കിൽ ഇതേതാണ്ട് സംഭവമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കുണ്ടായ ഒരു അനുഭവം അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ എന്നത് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമസ്കാരം. ഇന്ന് സ്ഥിരം ചെയ്തു വരുന്ന വീഡിയോസിൽ നിന്ന് വ്യത്യസ്തമാർന്നൊരു വീഡിയോയാണ് ചെയ്യുന്നത്. ഏതാണ്ട് കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിനുശേഷം കമന്റിലൂടെയും നേരിട്ടും ഒരുപാട് പേർ എന്നോട് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമറിയാനായിട്ട് വിളിച്ചിരുന്നു. പക്ഷേ ഇതുവരെ ഞാനത് പുറത്ത് പറഞ്ഞില്ല. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു റീച്ച് കിട്ടാനോ അല്ലെങ്കിൽ ഇതേതാണ്ട് സംഭവമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കുണ്ടായ ഒരു അനുഭവം അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ എന്നത് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരിക്കലും ഒരു അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു വിശ്വാസം അടിച്ചേൽപ്പിക്കുകയോ ഒന്നുമല്ല. ഞാനൊരു ഈശ്വരവിശ്വാസിയാണ്, എന്നാൽ അന്ധവിശ്വാസമില്ല. ഏതാണ്ട് മാധ്യമരംഗത്ത് വന്നിട്ട് 19 വർഷം പിന്നിടുന്നു. നിരവധി അത്ഭുത കഥകളും മറ്റുമൊക്കെ നമ്മൾ എന്താ പറയുക ജോലിയുടെ ഭാഗമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്കറിയാം, ഏഷ്യാനെറ്റിലെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് കുറച്ച് എപ്പിസോഡ് ഞാൻ പ്രോഗ്രാം കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്തിരുന്നു, ഔട്ട്ഡോർ കോർഡിനേറ്ററായിട്ട്. അതുപോലെ തന്നെ സൂര്യയിൽ കഥകൾക്കപ്പുറം, അതും ഏതാണ്ട് 130ഓളം എപ്പിസോഡ് ഞാൻ പ്രോഗ്രാം കോർഡിനേറ്ററായിട്ട് ഔട്ട്ഡോർ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്തു. അതുകൊണ്ട് ഒരുപാട് കഥകൾ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഒരിക്കലും എന്നിലേക്കതൊരു അത്ഭുതമായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുന്നത് ഒരു അവിശ്വസനീയ കാഴ്ചയായിട്ടോ ഒന്നും ഞാൻ പോയ ഈ അത്ഭുത കഥകൾ ഷൂട്ട് ചെയ്യുന്നിടത്ത് എനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല. ഓരോരുത്തർ ഇങ്ങനെ അനുഭവങ്ങൾ പറയും. ഉദാഹരണം ഈ വരുത്തുപോക്കെന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ളത്. അതുപോലെ ചിലയിടത്ത് പ്രേതാത്മാക്കളെ കണ്ടു, ചിലയിടത്ത് ദേവി എന്താ പറയുന്നത് ദേവിയുടെ രൂപത്തെ കണ്ടു, അല്ലെങ്കിൽ ഇങ്ങനെ പ്രപഞ്ചത്തിൽ ഓരോരോ കാര്യങ്ങൾ അത്ഭുതം, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പറയാറുണ്ട്. പക്ഷേ നമുക്ക് ഈ ഞാനടക്കമുള്ളവർ അതൊന്നും സാധാരണ അങ്ങനെ വിശ്വസിക്കാറില്ല. ഈ വന്ന കാലത്ത് ആരും വിശ്വസിക്കില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഭവം വരുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പ്രപഞ്ചത്തിൽ ഉണ്ട് എന്ന് വിശ്വസിച്ചു പോകുന്നത്. ഇനി സംഭവം എന്താണെന്ന് ഞാൻ വിശദമായിട്ട് പറയാം. ഏതാണ്ട് 6 മാസങ്ങൾക്ക് മുമ്പ് ഫ്ലവേഴ്സ് TV-യിലെ എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ചേട്ടനുണ്ട്, പ്രൊഡ്യൂസറാണ് രാജേഷ് ആർനാഥ്. അപ്പോൾ ഫ്ലവേഴ്സിൽ ഒരു വിശ്വസിച്ചോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിലേക്ക് ഒരു എപ്പിസോഡ് ഈ രാജേഷ് എന്ന് പറഞ്ഞ ചേട്ടൻ ഷൂട്ട് ചെയ്തു. അപ്പോൾ അദ്ദേഹം അത് ടെലികാസ്റ്റും ചെയ്തു. ഈ ടെലികാസ്റ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത്, അതിൻ്റെ പ്രൊമോ ഇറങ്ങിയ സമയത്ത് ഇത് ഞാൻ കണ്ടിട്ട് ഈ ചേട്ടനെ വിളിച്ച് ഞാനിത് അന്വേഷിച്ചു, ഇതെന്താണ് സംഭവം. അപ്പോൾ ആ ചേട്ടൻ എന്നോട് പറഞ്ഞത്, കായംകുളത്തുള്ള ഒരു, കായംകുളം എനിക്ക് തോന്നുന്ന ചേരാവള്ളി, അവിടുള്ള ഒരു ഫോട്ടോഗ്രാഫറായിട്ടുള്ളൊരു ചേട്ടൻ, ജയൻ എന്നാണ് ആ ചേട്ടൻ്റെ പേര്. ഈ ചേട്ടനെ ഒരു sundara yekshi, അതായത് ദേവിയുടെ ദ്വാരപാലകയായിട്ടുള്ള ഒരു sundara yekshi പ്രണയിക്കുന്നു. ഒന്നുമല്ലാതിരുന്ന ആ ചേട്ടനെ ഇന്ന് സർവ്വ ഐശ്വര്യങ്ങളും നൽകി നമ്മളൊക്കെ വിശ്വസിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരാളാക്കി മാറ്റുന്നു. ഇന്നും അദ്ദേഹത്തിൻ്റെ കൂടെ ആ ചൈതന്യം അദ്ദേഹത്തിൻ്റെ ഐശ്വര്യമായിട്ട് കൂടെ നിൽക്കുന്നു. ഇതാ ചേട്ടൻ ആ കഥ എന്നോട് പറയുമ്പോൾ, നമ്മൾ സ്ഥിരം ഷൂട്ടിന് പോകുമ്പോൾ ഓരോരോ അത്ഭുത കഥകൾ കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാനും ഇത് കേട്ടു. അപ്പോൾ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ അതൊന്ന് ഉൾപ്പെടുത്തണമെന്ന് തോന്നി. അപ്പോൾ ആ ചേട്ടനോട് രാജേഷേട്ടൻ്റെ ആ നമ്പർ മേടിച്ചു, ഈ ജയൻ ചേട്ടൻ്റെ നമ്പർ മേടിച്ചു. അതിനുശേഷം ജയൻ ചേട്ടനെ ഞാൻ കോൺടാക്ട് ചെയ്തു. ജയൻ ചേട്ടൻ പറഞ്ഞു, ഞാനെന്താ വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് പിന്നെ ഞാൻ എവിടെ പോയാലും ഏത് എന്താ പറയുക, മുസ്ലിം പള്ളി ആയിക്കോട്ടെ, ക്രിസ്ത്യൻ പള്ളി ആയിക്കോട്ടെ, ക്ഷേത്രങ്ങളായിക്കോട്ടെ, ഈ സംഭവങ്ങളിൽ നമ്മളവിടെ അല്ലെങ്കിൽ ഒരു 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 വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട ഒരിടത്ത് പോകുമ്പോൾ ആദ്യം ഞാൻ അവിടെ പോയിന്ന് തൊഴുത് പ്രാർത്ഥിക്കാറുണ്ട്, ഷൂട്ടിന് തടസ്സങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്. അങ്ങനെ ഈ ജയൻചേട്ടൻ്റെ വീട്ടിൽ ചെന്നപ്പോഴും ജയൻചേട്ടൻ്റെ പൂജാമുറിയിലേക്ക് എത്തി. അപ്പം ജയൻചേട്ടൻ ഈ ജയൻചേട്ടൻ ഈ ഒരു സംഭവം, ജീവിതത്തിൽ ഈ ഒരു സംഭവം ഉണ്ടാകുന്നത് ഒരു നോവൽ വായിച്ചതിനെ തുടർന്നാണ്. അപ്പോൾ ആ നോവലിലും ഇതുപോലായിരുന്നു. ദ്വാരപാലകയായിട്ടുള്ള, ദേവിയുടെ ദ്വാരപാലകയായിട്ടുള്ള ഒരു sundara yekshi ഒരു അവിടെ തൊഴാൻ വന്നൊരു യുവാവിനെ പ്രണയിക്കുന്നു. അവരൊന്നിച്ച് ജീവിക്കുന്നതും പിന്നീട് ഈ yakshi തിരികെ അവരുടെ ലോകത്തേക്ക് പോകുന്നതുമായിട്ടൊക്കെ ഉള്ളൊരു കഥയാണ്. അപ്പം അത് വായിച്ചാണ് ഈ ജയൻചേട്ടൻ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. ആ ഒരു പുസ്തകം ഇദ്ദേഹം പൂജാമുറിയിൽ വെച്ചിരിക്കുകയാണ്. അതുപോലെ ആ ഒരു yakshi, devapriya എന്നാണ് ആ ഒരു യക്ഷിയുടെ പേര്. ആ ഒരു ദേവപ്രിയയുടെ ഇതാണെന്ന് വിശ്വസിക്കുന്ന, അല്ലെ അങ്ങനെ സങ്കല്പിച്ച് രണ്ട് ചിലങ്കകളാണെന്ന് തോന്നുന്നത്, അത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അവിടെ ചെന്നു, അവിടെയൊക്കെ തൊഴുതു. അവിടെ ഗണപതി ഭഗവാനുണ്ട്, ഒരുപാട് വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ അവരെയൊക്കെ തൊഴുതു പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എടുത്തു. അപ്പോൾ ഇദ്ദേഹം ഓരോരോ കാര്യങ്ങൾ എന്നോട് സംസാരിക്കുകയാണ്. ഈ കഥകളൊക്കെ ആ ചേട്ടൻ എന്നോട് പറയുകയാണ്. അപ്പോൾ എനിക്കുള്ള ഒരു കൗതുകം, ഈ ചേട്ടൻ ഓരോരോ കാര്യം പറയുമ്പോഴും എൻ്റെ കൗതുകം, ഈ ഒരു ചൈതന്യത്തെ ചേട്ടൻ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യമായിരുന്നു. ആ ഉള്ളിലെ കൗതുകം അത് ചോദ്യമായിട്ട് പുറത്തു വന്നു. അത് ഒരു തവണയല്ല, പല തവണയായിട്ട് വന്നു. അപ്പോൾ ആ ചേട്ടൻ പറയുന്നത്, അങ്ങനെ പ്രത്യക്ഷത്തിൽ ആ ചേട്ടനൊരു കാഴ്ച കണ്ടിട്ടില്ല. പക്ഷേ എവിടെയെങ്കിലും പോകുമ്പോൾ ചെവിയിലിരുന്നിട്ട് മന്ത്രിക്കുന്ന പോലെ വരിക, ഇന്നതിനിറങ്ങുമ്പോൾ ഇന്നതിനിറങ്ങരുത്, അല്ലാതെ ഇന്നതിനിറങ്ങിക്കൂ അത് വിജയിക്കും, അല്ലാതെ ഇന്നതിനിറങ്ങരുത് അത് പരാജയപ്പെടും, ഇങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ തരും. പിന്നെ അതനുസരിച്ച് ഇദ്ദേഹം മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ഐശ്വര്യങ്ങളൊക്കെ വരുന്നത്. ഒരു ചൈതന്യം അദ്ദേഹത്തിൻ്റെ കൂടുണ്ട്, പക്ഷെ അത് ആ ഒരു പ്രത്യക്ഷ രൂപത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ വീണ്ടും ഇതിങ്ങനെ അദ്ദേഹം കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും വീണ്ടും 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 പല തവണയായിട്ട് ഞാൻ ചോദിച്ചു, എനിക്കിത് എവിടെങ്കിലും ഇത് ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കാം, അല്ലെ ചേട്ടൻ കണ്ടിട്ടുണ്ടോ? അപ്പം നമുക്ക് ചേട്ടൻ പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നു, എങ്കിലും നമ്മുടെ ഉള്ളിൽ ഒരു അവിശ്വസനീയതയുണ്ടല്ലോ, വിശ്വസിക്കാൻ പറ്റാതിരിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ. ആ ഒരു മനസ്സുള്ളത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടേ. അപ്പോൾ ഈ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് വീടിനകത്തുനിന്ന് ഒരു ചേച്ചി വെളിയിലേക്ക് വന്നു. അപ്പോൾ ഈ ജയൻചേട്ടൻ എന്നോട് പറഞ്ഞു, ഇതെൻ്റെ ഭാര്യ പ്രിയയാണെന്ന് പറഞ്ഞു. ഞാൻ ആ ചേച്ചിയെ വ്യക്തമായിട്ട് കണ്ടു. ആ ചേച്ചി എന്നോട് സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞ് ആ ചേച്ചി പോയി. അല്പം കഴിഞ്ഞ് ആ ചേച്ചി ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ എനിക്കും ജയൻചേട്ടനും ഓരോ ഗ്ലാസ് ചായയുമായിട്ട് വന്നു. ഈ ചായയും ഞാൻ ആ ജയൻചേട്ടനെ ചായ കുടിച്ചു, ഞാൻ ചായ കുടിച്ചില്ല. കാരണം ഞാൻ താമസിച്ചാണ് ഞാൻ ഊണ് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചായ അന്നേരം വേണ്ടിയിരുന്നില്ല. അപ്പോൾ ഞാൻ ആ ചേച്ചിയോടും പറഞ്ഞു, ഒന്നും തോന്നരുത്, എനിക്ക് ഇപ്പോൾ ചായ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചിയെ ഞാൻ വ്യക്തമായിട്ട് കണ്ടു, ചേച്ചിയുമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ചേച്ചി പുറത്തേക്ക് പോയി, ചേച്ചി വീടിനുള്ളിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഈ ഇൻ്റർവ്യൂ എല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ തുടരെ തുടരെ അദ്ദേഹത്തിനോട് ചോദിച്ചു, എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ചൈതന്യത്തെ? എത്രയോ വർഷമായി, ഇത്ര വർഷമായി, ഏതാണ്ട് 10-28 വർഷമായെന്ന് തോന്നുന്നു. അത്രയും കാലം ഈ ഒരു ചൈതന്യം ഇദ്ദേഹത്തിൻ്റെ കൂടാണെന്നാണ് പറയുന്നത്. അപ്പോൾ എവിടെങ്കിലും എന്തെങ്കിലും ഒരു രൂപത്തെ നിഴലായിട്ടാണെങ്കിലോ കാറ്റായിട്ടാണെങ്കിലോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു തോന്നലുണ്ടായിട്ടുണ്ടോന്നാണ് ചോദിച്ചത്. പക്ഷെ ആ ചേട്ടൻ അങ്ങനെ കണ്ടതായിട്ട് പറയുന്നില്ല. എന്തായാലും എൻ്റെ പലപ്പോഴുള്ള ആകാംക്ഷ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടന്നുകൊണ്ടേയിരിക്കുക. അതായത് ആ ചേട്ടൻ പറയുന്നെങ്കിലും എൻ്റെ മനസ്സിലൊരു വിശ്വാസമില്ല. എപ്പോഴും ആ ചേട്ടൻ ഇങ്ങനെ കഥ പറയുന്നെങ്കിലും ആ ചേട്ടൻ അമിത വിശ്വാസത്തിൽ, ആ ചേട്ടൻ അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ അനുഭവം അദ്ദേഹത്തിന് മാത്രമല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ എനിക്ക്, ഞാൻ ഷൂട്ട് ചെയ്യുന്നെങ്കിലും അതങ്ങോട്ട് വിശ്വസിക്കാൻ, എനിക്ക് പൂർണ്ണമായിട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ എനിക്കങ്ങോട്ട് തോന്നുന്നില്ലായിരുന്നു. അങ്ങനെ ഏതാണ്ട് സന്ധ്യ സമയമായി. അതിനിടയ്ക്ക് ഞാൻ പറയാം, ഞാൻ പറഞ്ഞില്ലേ 6 മാസം ചെയ്ത ഈ ഈ ഈ ചേട്ടൻ്റെ ഈ കഥ ഞാൻ ആ വീഡിയോയിൽ നമ്മുടെ ചാനൽ ഉൾപ്പെടുത്തിയിരുന്നു. ഏതാണ്ട് 4 ലക്ഷത്തിൽ പരം, 4 ലക്ഷത്തിനടുത്ത ആളുകൾ കണ്ടിരുന്നു. അപ്പോൾ അവരൊക്കെ എന്നോട് ചോദിച്ച ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ വീഡിയോയുടെ അവസാനം ഞാൻ എൻ്റെ ഫോണിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യാറുള്ളത്. ഈ ബൈറ്റ് മാത്രം, അദ്ദേഹം സംസാരിക്കുന്ന, ഈ ആളുകൾ സംസാരിക്കുന്നത് മാത്രം കൂടുതലും സ്റ്റാൻഡ് വെച്ചായിരിക്കും എടുക്കുന്നത്. നല്ല ഉള്ളതെല്ലാം കയ്യിലാണ് വെച്ചെടുക്കുന്നത്. ദൈവാനുഗ്രഹത്താൽ കൈക്ക് അങ്ങനെ വിറയലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ വൃത്തിയായിട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാം വിഷ്വലൊക്കെ ഞാൻ എടുത്തു. ഇദ്ദേഹം സംസാരിക്കുന്ന സ്റ്റാൻഡിൽ വെച്ചെടുത്തു, ബാക്കിയുള്ള വിഷ്വലെല്ലാം കൈകൊണ്ടാണ് എടുത്തത്. പക്ഷേ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഭാഗം ഞാൻ അവരോട് പറഞ്ഞ്, ഞാനിങ്ങനെ ഇറങ്ങുക, അപ്പം ഞാൻ ടാറ്റ കൊടുത്തിട്ട് ഇറങ്ങും, അപ്പം നിങ്ങൾ ടാറ്റ തന്നാൽ മതി, അപ്പം ഞാനങ്ങ് തിരിച്ചു പോകുന്നതായിട്ടുള്ള ഒരു ഷോട്ടങ്ങ് എടുക്കുമെന്ന് പറഞ്ഞു. ആ ഒരു സന്ധ്യ സമയമായപ്പോൾ 6-6:30 തോന്നുന്നു, ആ സമയത്താണ് ഞാനിത് അവസാനത്തെ ആ ഷോട്ട് എടുക്കുന്നത്, ആ വീഡിയോയുടെ അവസാനത്തെ ഷോട്ട് എടുക്കുന്നത്, അവസാനമാണെന്ന് തോന്നുന്നു ആ ഒരു ഷോട്ട് എടുത്തത്. ആ ഷോട്ട് എടുത്തിട്ട് ഞാൻ പുറമോട്ട് പോകുമ്പോൾ എൻ്റെ കൈ കടന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ ടെലികാസ്റ്റ് ചെയ്തപ്പോൾ ആ എപ്പിസോഡിൻ്റെ അവസാനം ഞാനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ വീഡിയോ ഞാൻ എടുക്കുമ്പോൾ എൻ്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു, കാരണം ഞാനൊരു കാഴ്ച കണ്ടു, അതെൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ എന്ന്, അത് ഷെയർ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചോദിച്ച ചോദ്യം ഇതായിരുന്നു, എന്താണ് താങ്കൾ കണ്ടതെന്നായിരുന്നു. പക്ഷേ എനിക്കങ്ങോട്ട് അത് പറയാൻ പങ്കുവെക്കാനായിട്ട് തോന്നിയില്ല. ഏതാണ്ട് 6 മാസത്തിനിപ്പുറമാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്നതിൻ്റെ ബാക്കി പറയാം. അപ്പോൾ ഒരു സന്ധ്യാസമയമായി, നമ്മൾ ഷൂട്ടെല്ലാം കഴിഞ്ഞു. ഈ പറഞ്ഞ പിന്നെ രണ്ടുപേരുടെയും യാത്ര ചോദിക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ എടുക്കാനായിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു. അപ്പോൾ ചേട്ടനും ചേച്ചിയും മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. മകള് വെളിയിൽ പഠിക്കുകയാണ്, വിദേശത്ത് പഠിക്കുകയാണ്. അപ്പോൾ ഈ ചേച്ചി, ഞാൻ പറഞ്ഞു വൈഫിനെ വിളിക്ക്, രണ്ടുപേരും കൂടെ നിൽക്കുന്ന ഒരു വീഡിയോ എടുക്കണം, ചേച്ചിയുടെ ഒരു ബൈറ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ചേച്ചിയെ വിളിപ്പിച്ചു. ഏതാണ്ട് സന്ധ്യ സമയമായി. അപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് നിങ്ങൾ ഓർക്കണം, ആ ചേച്ചിയെ ഞാൻ വ്യക്തമായിട്ട് കണ്ടതാണ്. ആ ചേച്ചിക്ക് ആ ചേച്ചിയുടേതായ ഒരു സൗന്ദര്യം അതേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ ജയൻ ചേട്ടൻ പൂജാമുറിയുടെ ആ ഭാഗത്തേക്ക് പോയിട്ട് പിന്നെ ഇവിടെ നിന്ന് വിളിച്ചു. പ്രിയ എന്നാന്ന് തോന്നുന്നു ആ ചേച്ചിയുടെ പേര്. പ്രിയെ വെളിയിലോട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഈ എന്താ പറഞ്ഞ അവരുടെ സിറ്റ് ഔട്ട് ഭാഗത്തേക്ക്. അപ്പോൾ ഇവരുടെ അകത്തളത്ത് നിന്ന് ഈ ഹാളിൻ്റെ അവിടെ നിന്ന് ഈ ചേച്ചി നടന്നു വരിക. അപ്പം ജയൻ ചേട്ടൻ മാറി നിൽക്കുകയാണ്. ജയൻ ചേട്ടൻ ആ പൂജാമുറിയുടെ അവിടെ എന്തോ എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പം ഞാൻ അങ്ങോട്ട് നോക്കി. അപ്പം ഞാൻ ഷൂട്ട് ചെയ്യുമല്ല, ഞാൻ ജസ്റ്റ് നോക്കിയതുള്ളൂ. ഫോൺ എൻ്റെ കയ്യിലിരിക്കുക, ഷൂട്ട് ചെയ്യുമൊന്നുമല്ല, വെറുതെ നിൽക്കുക. അപ്പോൾ ഈ ചേച്ചി അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരിക.
പറഞ്ഞാൽ ഒരു കുഞ്ഞു പോലും വിശ്വസിക്കില്ല. കാരണം ആ നടന്നു വന്ന ആ ഒരു രൂപത്തിൻ്റെ ഫേസ് ഞാൻ കണ്ട ആ നേരത്തെ കണ്ട ആ ഒരു ചേച്ചിയുടെ ഫേസല്ല. നമ്മൾ ശരിക്കും നമ്മൾ ഈ എന്താ പറയുക ദേവിയെ, ശരിക്കും നമ്മൾ ദേവിയെക്കുറിച്ചൊക്കെ പറയുമല്ലോ, ആ സൗന്ദര്യത്തെ പറ്റി. അത് ഭാവനയിലൊക്കെ ഓരോരുത്തർ വരച്ചൊക്കെ ചെയ്യുമല്ലോ. ഭയങ്കര സൗന്ദര്യമാണല്ലോ, അങ്ങനല്ലേ നമ്മൾ കാണുന്നത്. അത്രയ്ക്ക് സൗന്ദര്യമുള്ള ഒരാൾ നടന്നു വരുന്നു. മൂക്കിൽ മൂക്കുത്തിയുണ്ട്, ആ മൂക്കുത്തിയൊക്കെ തിളങ്ങുന്നു. ഭയങ്കര നമുക്ക് അവിശ്വസനീയമെന്ന് തോന്നുന്ന വിധത്തിലൊരു രൂപം. ഒരു നിമിഷം നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ടത്, ആ സമയത്ത് ഞാൻ മാത്രമാണ് അന്യനായിട്ടുള്ളത്. പിന്നുള്ളത് ജയൻചേട്ടൻ അങ്ങോട്ട് മാറി നിൽക്കുന്നു. എൻ്റെ നേരെയാണ് ഈ ചേച്ചി നടന്നു വരുന്നത്, ചിരിച്ചുകൊണ്ട്. ഒരു പുഞ്ചിരിയുണ്ട് കേട്ടോ. നമ്മൾ ഈ ദേവിയുടെയൊക്കെ കഥ, ദേവിയൊക്കെ നമ്മൾ പറയുമല്ലോ, ആ പുഞ്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു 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 സൗന്ദര്യം, അത്ര സൗന്ദര്യമുള്ള ഒരു സ്ത്രീ നടന്നു വരുന്നു. ശരിക്കും ഞാൻ ഒരു നിമിഷം തരിച്ചു നിന്നു പോയി. എന്ത് ചെയ്യണമെന്നറിയാം എന്ന് വെച്ചാൽ ബോധം കെട്ട് വീഴാഞ്ഞത് എൻ്റെ ദൈവാധീനം എന്തോ എനിക്കറിയില്ല. സെക്കൻഡുകൾ കൊണ്ട് എന്ന് വെച്ചാൽ ഇതങ്ങ് ഒരുപാട് സമയം അങ്ങ് നീണ്ടു നിന്നൊന്നുമില്ല, കുറച്ച് സമയം മാത്രമേ കണ്ടുള്ളൂ. ആ കണ്ടത് സമയത്ത് ഞാൻ ഷോക്കായി ധരിച്ച് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥ. എൻ്റെ ദൈവാധീനമാണോ എന്തോ, പെട്ടെന്ന് സെക്കൻഡുകൾക്കുള്ളിൽ അതിൽ നിന്ന് ഞാനും മോചിതനായി. എന്താ ആ ഫേസിൽ നോക്കുമ്പം പിന്നെ ആ രൂപം കണ്ടിട്ടുമില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കുറേ ഓടി വന്നു. പലരും പല കഥകളൊക്കെ. ഈ പ്രപഞ്ചത്തിൽ ഈ ചില ചില സത്യങ്ങളുണ്ടല്ലോ. ദൈവം എന്ന് പറയുന്നത് ഉണ്ട്, അതെനിക്ക് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ ഇത്തരത്തിൽ ഇത്രയും പ്രായത്തിനിടയ്ക്ക് പല കഥകൾ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോഴും ഇത്തരത്തിലൊരു സംഭവം ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. എനിക്ക് ഇപ്പോഴും അത് പറയുമ്പം ഒരു വല്ലാത്ത ഒരു എന്താ പറയുന്നത് എന്തോ പോലെ. നമ്മൾ കണ്ട കാര്യമാണ്, സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ അങ്ങനെ നിന്നത്. ആ ഫേസും ശരീരം മുഴുവനും ഒരു ഒരു ദേവി നടന്നു വന്നാൽ അങ്ങനെ ഇരിക്കും. അത് എന്താണോ ഏതാണോ എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത് അറിയില്ല, എന്താണെന്നും അറിയില്ല. അപ്പോൾ ഞാൻ പലരുമായിട്ട് പിന്നീട് എനിക്കറിയാവുന്ന ആൾക്കാരുമായിട്ട് സംസാരിച്ചു വെച്ചപ്പോൾ പലരും പറയുന്നത് നമ്മളിങ്ങനെ നിരന്തരമായി ഇങ്ങനെ അങ്ങനെ ഒരാളുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്നുള്ള നമ്മൾ അവിശ്വസനീയമായിട്ട് അല്ലെ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ സംശയിച്ച് ഇങ്ങനെ ചോദിച്ചല്ലോ, അതിന് നമ്മളെ ഒന്ന് കാണിച്ചു തന്നതായിരിക്കാം എന്നാണ് പറയുന്നത്. എന്തോ എനിക്കറിയില്ല. എന്തായാലും ഇത്രയും കാലത്തെ ജീവിതത്തിനിടയ്ക്ക് ഞാൻ കണ്ട ഏറ്റവും അത്ഭുതകരമായ ഞെട്ടിത്തരിക്കുന്ന ഒരു ദൃശ്യമായി പോയി അത്. എന്താ പറയുക, ഒരുപാട് പേരിങ്ങനെ ചോദിച്ചു എന്താണ് നിങ്ങൾ കാഴ്ച കണ്ട കാഴ്ച കണ്ട. പക്ഷെ എന്തോ എനിക്ക് പറയാൻ തോന്നിയില്ല. ഞാൻ ജയൻചേട്ടനുമായിട്ട് സംസാരിച്ചു, ജയൻചേട്ടനോട് പറഞ്ഞു. അപ്പോൾ ജയൻചേട്ടനെ ഞാനിത് ഫോണിൽ വിളിച്ചാണ് പറഞ്ഞിങ്ങനെ, അവിടെ വെച്ച് പറഞ്ഞില്ല, പിന്നീടാണ് ഞാനിത് വിവരം പറയുന്നത്. ജയൻചേട്ടൻ ഒരു നിമിഷം ഇവിടെ എന്താ പറഞ്ഞത്, ആകെ തളർന്നിരുന്നു പോയി. ഫോൺ കട്ട് ചെയ്യുകയാണ്, എൻ്റെ ശരീരം വല്ലാതാകുന്നു, ഞാൻ ഫോൺ കട്ട് ചെയ്യുകയാണെന്നാണ് ജയൻ ചേട്ടൻ എന്നോട് പറഞ്ഞത്. അതിനുശേഷം വീണ്ടും ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് വിളിച്ചപ്പോഴാണ് ജയൻ ചേട്ടൻ പറഞ്ഞത്, ഇതേപോലെ തന്നെ ഒരു സൗന്ദര്യമുള്ളൊരു രൂപത്തെ അദ്ദേഹവും മുമ്പ് കണ്ടിട്ടുണ്ട് ഒരു തവണ. ശരിക്കും എനിക്കത് എങ്ങനെ പറയണമെന്നറിയില്ല. ഞാനപ്പം ജയൻ ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ ജയൻ ചേട്ടൻ ഈ കഥകൾ പറയുമ്പോഴും ഞാൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പുറത്ത് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജയൻ ചേട്ടൻ പറയുന്നത്, ജയൻ ചേട്ടൻ്റെ സങ്കല്പത്തിലുള്ള ആ devapriya എന്ന് പറഞ്ഞ yakshi ക്ക് ആ yakshi യെക്കുറിച്ച് പുറത്ത് പറയുന്നത് കൊണ്ട് ആ yakshi യുടെ ചൈതന്യം വർദ്ധിക്കുന്നുവെന്ന് ഉള്ളതാണ്, അല്ലാതെ നമുക്കൊരിക്കലും ദോഷമായിട്ട് വരില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും എൻ്റെ മനസ്സിൽ ഇന്ന് ഒന്നാം തീയതിയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ മനസ്സിൽ ഇന്നൊന്ന് പറയണമെന്ന് തോന്നി. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ ജയൻചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ട് വീണ്ടും അദ്ദേഹത്തിനെ കുറച്ച് അനുഭവങ്ങളോടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറയാമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ എന്തോ സാഹചര്യം 2-3 വട്ടം വിളിച്ചിട്ടും പലപ്പോഴായിട്ട് സാഹചര്യം മാറിപ്പോയി. പക്ഷേ ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത്തരത്തിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവമായി പോയി അത്. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഒരിക്കലും അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയോ അല്ലെങ്കിൽ തെറ്റായ വഴിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയോ ഒന്നും ചെയ്യല്ല, എൻ്റെ റീച്ചിന് വേണ്ടിയിട്ടുമല്ല. ഇത്തരത്തിലൊരു അനുഭവം ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് ഏതാണ്ട് 6 മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് റീച്ചിനായിരുന്നെങ്കിൽ അന്നേ എനിക്ക് അടുത്ത എപ്പിസോഡായിട്ട് എനിക്ക് കൊടുക്കാമായിരുന്നല്ലോ. എന്തായാലും ഇത് നമ്മൾ ഒരുപക്ഷെ എല്ലാവരും പറയുന്ന പോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ മനസ്സിലെ ഇത് നമ്മൾ വിശ്വസിക്കാതിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ചെയ്ത ആ ഒരു ചൈതന്യം ചെയ്ത പ്രവൃത്തിയായിരിക്കാമെന്നാണ് ഇപ്പോൾ ഞാനും വിശ്വസിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതുവരെ ദോഷമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. അത് കണ്ടതുകൊണ്ട് നമുക്ക് മറ്റ് ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, നല്ലതേ സംഭവിച്ചിട്ടുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തുക. മറ്റു വീഡിയോ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.